നടൻ ബാലയുടെ ആരും കാണാത്ത മുഖം, ശക്തമായ ഭാഷ, ഭാര്യ കോകിലയെ കരയിപ്പിച്ചവനെ കണ്ണീര് കുടിപ്പിക്കും. അതെ, കുടുംബത്തിൽ കയറി കളിക്കുന്നത് ഒട്ടും മര്യാദയല്ല. അവർ തുടങ്ങിയിട്ടേയുള്ളൂ, ജീവിക്കട്ടെ. എന്തിന് ഇടയിൽ കയറണം? ഭാര്യ കോകിലക്കെതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങളിൽ രൂക്ഷ പ്രതികരണവുമായി നടൻ ബാല. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ആരാണെന്ന് അറിയാമെന്നും അവർക്ക് നേരിട്ടുള്ള മുന്നറിയിപ്പാണ് ഇതെന്നും ബാല പ്രതികരിച്ചു. ബാല പറഞ്ഞതിങ്ങനെ: കോകില ഭയങ്കര അപ്സെറ്റാണ്. ഒരു മെസ്സേജ് ഇടുന്നു, അത് വൈറലാകുന്നു. മറ്റുള്ളവരുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കാമോ? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? എങ്ങനെയാണ് ധൈര്യം വരുന്നത്? ഇത് പറഞ്ഞ നിന്റെ ഭാര്യയെപ്പറ്റി ഞാൻ എന്താണ് പറയേണ്ടത്? എൻ്റെ മാമൻ്റെ മകളാണ് കോകില. എൻ്റെ ഭാര്യയുടെ കണ്ണ് ഇന്ന് നിറഞ്ഞു. മറ്റൊരാളുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന നിയമം ഈ നാട്ടിലുണ്ടോ? വൈക്കത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വേറെ എന്തൊക്കെ പറയാം നിങ്ങൾക്ക്? സിനിമയെക്കുറിച്ച് സംസാരിക്കുക, വ്യക്തികളെക്കുറിച്ച്, അഭിനയത്തെക്കുറിച്ച്, അടുത്ത റിലീസിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് നിങ്ങൾക്ക് പിടിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും പറയാം. അതാണ് നിങ്ങളുടെ സംസ്കാരം. കോകിലയുടെ അച്ഛൻ വിളിച്ചു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. പോലീസിൽ പരാതി കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. അവർ നോക്കിക്കൊള്ളാമെന്നാണ് പറഞ്ഞത്. ഇത് പ്രചരിപ്പിച്ചവൻ മാപ്പ് പറയണം. ഞാനല്ല ഒന്നും തുടങ്ങിവെച്ചത്. ഒരു മര്യാദ വേണ്ടേ? ഒരാളുടെ കുടുംബത്തിൽ കയറി കളിക്കരുത് എന്നുകൂടി പറഞ്ഞാണ് ബാല നിർത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.